പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് യു എസ് സന്ദർശനം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇമ്മാനുവൽ മക്രോണും ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യ ഫ്രാൻസ്, ഇന്ത്യ യു എസ് ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുമെന്ന പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി മോദിയും പ്രതീക്ഷ പങ്കുവയ്ക്കുകയുണ്ടായി. ഫെബ്രുവരി പത്ത് പന്ത്രണ്ട് തീയതികളിൽ ഫ്രാൻസിൽ നടക്കുന്ന എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കുന്നുണ്ട്. ഉച്ചകോടിയുടെ സഹ അധ്യക്ഷ സ്ഥാനം ഇന്ത്യക്കായിരിക്കും. ഇന്ത്യ ഫ്രാൻസ് ബന്ധം ശക്തിപ്പെടുത്തുന്നത് മുൻനിർത്തി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണുമായി മോദി ചർച്ച നടത്തുകയും ചെയ്യും. ശേഷം മർസൈ നഗരത്തിലെ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി മോദി നിർവഹിക്കും. ഫ്രഞ്ച് പര്യടനത്തിന് ശേഷമായിരിക്കും മോദി അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുന്നത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് മോദി തന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. എന്റെ സുഹൃത്തായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെ പ്രതീക്ഷയോടെയാണ് ശരിക്കും കാണുന്നത്. ട്രംപിന്റെ ചരിത്രപരമായ വിജയത്തിനു ശേഷം നടക്കുന്ന ആദ്യത്തെ കൂടിക്കാഴ്ച കൂടിയാണിത്. ട്രംപിന് ആദ്യ ഭരണകാലത്ത് അദ്ദേഹവുമായി ചേർന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സമഗ്രമായ നയതന്ത്ര സഹകരണം സ്ഥാപിക്കാൻ കഴിഞ്ഞത് വളരെ ഊഷ്മളമായ അനുഭവമായിരുന്നു യഥാർത്ഥത്തിൽ. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ അഭിവൃദ്ധിക്കായും ലോകത്തിന്റെ മികച്ച ഭാവിക്കായും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിക്കും എന്നാണ് മോദി യു എസ് സന്ദർശനത്തിന് മുന്നോടിയായി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. സന്ദർശനം ഇന്ത്യ യു എസ് സൗഹൃദത്തെ കൂടുതൽ ശക്തമാക്കുകയും വിവിധ മേഖലകളിലെ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് മോദി പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് മോദി യു എസ് പ്രധാനമായും സന്ദർശിക്കുക. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ നടക്കുന്ന ഈ സന്ദർശനം ഇന്ത്യ അമേരിക്ക തന്ത്രപ്രധാനമായ ബന്ധത്തിന്റെ പ്രാധാന്യം തെളിയിക്കുന്നതാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും അനധികൃതമായി കുടിയേറിയവരെ വിലങ്ങും ചങ്ങലയുമിട്ട് അമേരിക്കൻ സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചത് വൻ വിവാദത്തിനാണ് ഇടയാക്കിയിരുന്നത്. കൂടുതൽ ഇന്ത്യക്കാരെ നാടുകടത്താൻ അമേരിക്ക തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിലെ ആശങ്ക മോദി ട്രംപിനെ അറിയിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിൽ നാട് കടത്തുന്നതിനുള്ള പട്ടികയിലുള്ള എല്ലാ ഇന്ത്യക്കാരെയും കുറിച്ചുമുള്ള വിവരം ഇനിയും അമേരിക്ക കൈമാറിയിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ വസ്തുതയാണ്. കടുത്ത അപമാനം ഇന്ത്യക്കാർ നേരിട്ട വിഷയത്തിൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇനിയും നാനൂറ്റി എൺപത്തേഴ് ഇന്ത്യക്കാരെ നാടുകടത്തുമെന്നാണ് അമേരിക്ക ഇന്ത്യയെ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരുടെ വിവരം മാത്രമാണ് അമേരിക്ക നിലവിൽ കൈമാറിയിട്ടുള്ളത്. എന്നാൽ ഇറാനിലെ ചബഹർ തുറമുഖത്തിന് നൽകിയ ഇളവുകൾ പിൻവലിക്കാനുള്ള യു എസ് നീക്കം ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയും വളരെയധികം ശക്തമാണ്. ഇറാനുമേലുള്ള ഉപരോധങ്ങളിൽ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായാണ് യു എസിന്റെ ഈ പുതിയ നീക്കം. ഇറാന്റെ ആണവ മിസൈൽ പദ്ധതികൾ, ഭീകരതയ്ക്കുള്ള പിന്തുണ എന്നിവയ്ക്കെതിരെയുള്ള ഉപരോധമാണ് യു എസ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവിൽ U S president Donald Trump ഒപ്പിടുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ ചബഹർ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് നിലനിൽക്കുന്ന പ്രതീക്ഷ. ആദ്യ ട്രംപ് ഭരണകാലത്ത് ട്രംപ് ഇറാൻ ആണവ കരാറിൽ നിന്ന് പിന്മാറുകയും ഇറാനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയുമാണ് ചെയ്തിരുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ഇന്ത്യയുമായുള്ള അടുത്ത പങ്കാളിത്തത്തിനും ചബഹറിന് വികസനത്തെ ഉപരോധങ്ങളിൽ നിന്നും ഇന്ത്യക്ക് ഇളവ് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പകരമായി ട്രംപിന്റെ ആവശ്യമനുസരിച്ച് ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ നിന്നും ഇന്ത്യ പിന്മാറുകയാണ് ചെയ്തത്. വില കുറഞ്ഞ ഇറാൻ എണ്ണയോട് നോ പറഞ്ഞത് പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, യു എസ് ഉപരോധത്തിന് മുമ്പ് ഇറാനിൽ നിന്നും ഇന്ത്യയുടെ പ്രതിവർഷ ഇറക്കുമതി ഏകദേശം പതിമൂന്ന് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു ബില്യൺ ഡോളറിന് താഴേക്ക് എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും ഒക്ടോബറിനും ഇടയിൽ ഇരുന്നൂറ്റി പതിനാറ് ബില്യൺ ഡോളറിലേക്ക് ചുരുങ്ങുകയും ചെയ്തിരുന്നു.